നമസ്കാരം. വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വിജയസാധ്യത കണക്കിലെടുത്ത് കടുത്ത തീരുമാനങ്ങളുമായി സിപിഎം. നേരത്തെ കർശനമായി നടപ്പിലാക്കിയിരുന്ന രണ്ട് ടേം നിബന്ധനയിൽ ഇത്തവണ വൻ ഇളവുകൾ നൽകാനാണ് പാർട്ടി സംസ്ഥാന സെക്രട്ടേറിയറ്റിന്റെ തീരുമാനം. ഇതുപ്രകാരം രണ്ട് ടേം പൂർത്തിയാക്കിയ 23 എംഎൽഎമാരിൽ 20 പേരും വീണ്ടും ജനവിധി തേടും. എം എം മണി, മുകേഷ് എന്നിവർ ഒഴികെയുള്ള പ്രമുഖർക്കെല്ലാം വീണ്ടും മത്സരിക്കാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കഴക്കൂട്ടത്ത് നിന്നും കടകംപള്ളി സുരേന്ദ്രനെയും മാറ്റിയേക്കും. ശബരിമല വിവാദങ്ങളുടെ പശ്ചാത്തലത്തിലാണിത്. വട്ടിയൂർക്കാവ് എംഎൽഎ ആയ വി കെ പ്രശാന്തിനെ കഴക്കൂട്ടത്ത് പരീക്ഷിച്ചേക്കും. പ്രായപരിധിയിൽ ഇളവ് നൽകി മുഖ്യമന്ത്രി പിണറായി വിജയൻ വീണ്ടും മത്സരരംഗത്തുണ്ടാകും. സ്വന്തം മണ്ഡലമായ ധർമ്മടത്ത് തന്നെയാകും അദ്ദേഹം മത്സരിക്കുക. മുൻ മന്ത്രിയും മട്ടന്നൂർ എംഎൽഎയുമായ കെ കെ ശൈലജ ഇത്തവണ മത്സരരംഗത്തുണ്ടാകും. പാർട്ടി സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ ഇത്തവണ മത്സരരംഗത്തുണ്ടാകില്ല എന്നാണ് സൂചന. അദ്ദേഹത്തിന് പകരം തളിപ്പറമ്പ് മണ്ഡലത്തിൽ എം വി ജയരാജൻ സ്ഥാനാർത്ഥിയായേക്കും. എം വി നികേഷ് കുമാറിനെയും പരിഗണിക്കുന്നുണ്ട്. രണ്ട് ടേം നിബന്ധന ഒഴിവാക്കുന്നത് സംബന്ധിച്ച സിപിഎം കേന്ദ്ര കമ്മിറ്റിയുടെ നിർദ്ദേശപ്രകാരമാണ് ഈ നീക്കം. ജനുവരി 16 മുതൽ 18 വരെ തിരുവനന്തപുരത്ത് ചേരുന്ന കേന്ദ്ര കമ്മിറ്റി യോഗത്തിൽ സ്ഥാനാർത്ഥികളെ സംബന്ധിച്ച അന്തിമ പട്ടിക ചർച്ച ചെയ്യും. ഈ യോഗത്തിലായിരിക്കും നിബന്ധനകൾ ഒഴിവാക്കുന്നത് സംബന്ധിച്ച ഔദ്യോഗിക പ്രഖ്യാപനമുണ്ടാകുക. മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെയാകും ക്യാപ്റ്റൻ. പിണറായി മത്സരിക്കുകയും ചെയ്യും. കെ കെ ശൈലജയെ വീണ്ടും മത്സരിപ്പിക്കണമെന്ന് CPM general secretary M A Baby നിർദ്ദേശിച്ചിട്ടുണ്ട്. ശൈലജയുടെ ജനകീയത ഉപയോഗിക്കണമെന്നാണ് നിർദ്ദേശം. തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി സ്ഥാനാർത്ഥികളോട് മണ്ഡലങ്ങളിൽ സജീവമാകാൻ പാർട്ടി നേതൃത്വം ഇതിനകം നിർദ്ദേശം നൽകിയിട്ടുണ്ട്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നേരിടാൻ പോകുന്ന കടുത്ത ഭരണവിരുദ്ധ തരംഗത്തെ മറികടക്കാൻ വിപ്ലവകരമായ സ്ഥാനാർത്ഥി നിർണയത്തിന് സിപിഎം ഒരുങ്ങുന്നുവെന്നാണ് റിപ്പോർട്ട്. വിജയസാധ്യത മാത്രം മാനദണ്ഡമാക്കി പാർട്ടിയിലെ പ്രമുഖരെ പോലും മാറ്റി നിർത്തിയും പരീക്ഷണ സ്ഥാനാർത്ഥികളെ ഇറക്കിയും അധികാരം നിലനിർത്താനാണ് മുഖ്യമന്ത്രി പിണറായി വിജയന്റെയും സംഘത്തിന്റെയും നീക്കം. ഇതിന്റെ ഭാഗമായി പാർട്ടി സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മത്സരരംഗത്ത് നിന്ന് മാറി നിൽക്കും. താൻ മാറി നിൽക്കുമ്പോൾ പകരം ഭാര്യ പി കെ ശ്യാമളയെ തളിപ്പറമ്പിൽ മത്സരിപ്പിക്കണമെന്ന എം വി ഗോവിന്ദന്റെ ആവശ്യം മുഖ്യമന്ത്രി പാർട്ടിയിലെ ഒരു വിഭാഗവും തള്ളിയതായിട്ടാണ് വിവരം. കുടുംബവാഴ്ച എന്ന ആക്ഷേപം പ്രതിപക്ഷം ആയുധമാക്കുമെന്ന് ചൂണ്ടിക്കാട്ടിയാണ് ഈ വെട്ടിനിർത്തൽ. ഇതിൽ ഗോവിന്ദൻ മാസ്റ്റർക്ക് കടുത്ത അമർഷമുണ്ടെങ്കിലും പാർട്ടിയുടെ പൊതുവികാരം കണക്കിലെടുത്ത് വിട്ടുവീഴ്ച ചെയ്യേണ്ടി വരും. എം വി ഗോവിന്ദന് പകരം തളിപ്പറമ്പിൽ ആര് എന്ന ചോദ്യത്തിന് മാധ്യമപ്രവർത്തകൻ എം വി നികേഷ് കുമാറിന്റെ പേരിനാണ് ഇപ്പോൾ മുൻതൂക്കം. എം വി രാഘവന്റെ മകൻ എന്ന പ്രതിച്ഛായയും മാധ്യമരംഗത്തെ ജനപ്രീതിയും മണ്ഡലം നിലനിർത്താൻ സഹായിക്കുമെന്ന് പാർട്ടി കണക്കുകൂട്ടുന്നു. എം വി ജയരാജന്റെ പേരും ഈ മണ്ഡലത്തിലേക്ക് പരിഗണിക്കുന്നുണ്ട്. അതേസമയം ശിവൻകുട്ടി, വീണ ജോർജ് എന്നിവർ ഇത്തവണ മത്സരരംഗത്തുണ്ടാകുമെന്നാണ് വിവരം. കടകംപള്ളി സുരേന്ദ്രനെ മാറ്റി വട്ടിയൂർക്കാവ് എംഎൽഎ വി കെ പ്രശാന്തിനെ അവിടെ പരീക്ഷിക്കാനുള്ള ആലോചനകളും സജീവമാണ്. കഴിഞ്ഞ തവണ ജയിച്ച 40 സീറ്റുകളിൽ ഇക്കുറി കടുത്ത വെല്ലുവിളിയാണ് പാർട്ടി മണക്കുന്നത്. ഇത് മറികടക്കാൻ സിറ്റിംഗ് എംഎൽഎമാരെ മാറ്റി പുതിയ മുഖങ്ങളെ യുവാക്കളെയും രംഗത്തിറക്കാനാണ് സിപിഎം ലക്ഷ്യമിടുന്നത്. വിജയം മാത്രം മാനദണ്ഡമാക്കി രണ്ട് തവണ മത്സരിച്ചവരെയും വീണ്ടും മത്സരിപ്പിക്കാനാണ് പാർട്ടി തീരുമാനിക്കുന്നത്. മുഖ്യമന്ത്രിക്ക് പുറമെ V Sivankutty, Veena George, O R Kelu തുടങ്ങിയ മന്ത്രിമാരും വീണ്ടും മത്സരരംഗത്തുണ്ടാകും.